Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കണ്ണമാലി കെ.എൽ.സി.എയുടെ നേതൃത്വത്തിൽ സമനീതി സംഗമം കൺവെൻഷൻ നടന്നു.
കണ്ണമാലി കെ.എൽ.സിയുടെ നേതൃത്വത്തിൽ സമനീതി സംഗമം 2025 കൺവെൻഷൻ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമങ്ങളിലുള്ളവരും നഗരങ്ങളിലുള്ളവരും സർക്കാരിന് നികുതി ഒരേപോലെയാണ് നൽകുന്നത്. അപ്പോൾ നീതിയും അങ്ങനെയാകണം. തീരദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞങ്ങൾ കെഎൽസിയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമാണ്. ഈ പറഞ്ഞ രീതിയിൽ നിയമത്തിൽ മാറ്റം വന്നതിന്റെ ആനുകൂല്യം ചെല്ലാനം പഞ്ചായത്ത് കണ്ണമാലിക്കാർക്ക് തരണമെന്ന് അവർ പറയുമ്പോൾ, നിങ്ങൾ ചുറ്റും അപ്പുറം ഇപ്പുറം നിന്നാൽ ഒരു പഞ്ചായത്ത് നിങ്ങളുടെ അപേക്ഷ തള്ളില്ല. അതൊരു കാര്യം. രണ്ടാമത്തത്, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ, കേരളം മുഴുവൻ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതിന്റെ ഇളവ് വന്നപ്പോൾ റെഗുലറൈസേഷൻ, ക്രമവൽക്കരണത്തിനുള്ള അപേക്ഷകൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീട് കടലിൽ നിന്ന് ഒരു 100 മീറ്ററാണെന്ന് വിചാരിക്കും. 200 മീറ്റർ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നമ്പർ കിട്ടാത്ത സിറ്റുവേഷൻ നിലനിൽക്കുകയാണ്. അപ്പോഴാണ് പുതിയ നിയമം വന്നത്, ഭേദഗതി വന്നത്. ആ വീടിന്റെയും കടലിന്റെയും ഇടയ്ക്ക് നമ്പറുള്ള കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ ഈ വീടിന് നമ്പർ കൊടുക്കണമെന്നാണ് പുതിയ നിയമം. പക്ഷേ അതുമായി പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അവർ പറയും, അത് ക്രമവൽക്കരിക്കണമെങ്കിൽ ക്രമവൽക്കരിക്കാൻ തിരുവനന്തപുരത്തേക്ക് അയക്കുമ്പോൾ ഇപ്പോഴുള്ള മുഴുവൻ അപേക്ഷകളും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വീടുകൾ പോലും, കരമടക്കേണ്ടാത്ത 600 സ്ക്വയർ മീറ്റർ താഴെയുള്ള വീടുകളുടെ അപേക്ഷ പോലും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം അറിയോ? 2025 മെയ് മാസം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നു. ആ വിധി വരാൻ കാരണം, ഒരു വൻകിട കമ്പനി, ഒരു വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കിയ കമ്പനി, അവർ യാതൊരു അംഗീകാരവും വാങ്ങാതെ വലിയൊരു നിർമ്മാണം നടത്തി ചെന്നു.
കൺവെൻഷനിൽ പ്രിജിൻ കാക്കത്തറ സ്വാഗതവും കെഎൽസിഎ രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലി ആമുഖ പ്രസംഗവും വികാരി ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരി ആത്മീയ സന്ദേശവും നൽകി. സമനീതി സന്ദേശം രൂപതാ പ്രസിഡന്റ് പൈലി ആലുങ്കൽ നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ജോസി പുളിക്കൽ അധ്യക്ഷനായി. സാബു കാനക്കപ്പള്ളി, ജോബി പുളിക്കൽ, ഫാദർ ജോബി വാഗപ്പാടത്ത്, മാത്യു ആലുങ്കൽ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ കുഞ്ഞുമോൻ കാട്ടാശ്ശേരി നന്ദി പറഞ്ഞു. അതോടൊപ്പം നടന്ന വയോജനങ്ങളോടൊപ്പം എന്ന പരിപാടിയിൽ 100-ഓളം പ്രായമായവരെ ആദരിച്ചു. ഫാദർ ആന്റണി കുഴുവേലി ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരി, ജോസി പുളിക്കൽ, ജസ്റ്റിൻ കാക്കത്തറ, മെറ്റിൽഡ ജോസഫ്, കുഞ്ഞുമോൻ കാട്ടാശ്ശേരി എന്നിവർ സംസാരിച്ചു. News bureau, Kannamaly.